വനിതാ ജഡ്ജി വരും ദിലീപിനെ പൂട്ടാൻ. നടിക്ക് ഒരു മടിയുമില്ലാതെ എല്ലാം പറയാം. ദിലീപ് എന്ന നടൻ ജനമനസ്സുകൾ കീഴടക്കി. ഒരു അഭിനേതാവെന്ന നിലയിൽ ജനപ്രിയനായി ഉദംഗശൃംഗത്തിൽ നിൽക്കുമ്പോഴാണ് യുവനടി ആക്രമിക്കപ്പെടുന്നതും കേരളത്തെ വരെ കണ്ണീരിലാഴ്ത്തുന്നതും. ആക്രമിക്കപ്പെട്ട നടിയും ജനങ്ങൾ അംഗീകരിച്ചവളായിരുന്നു, ആരാധിക്കുന്നവളായിരുന്നു. എന്നാൽ ശേഷം സംഭവിച്ചത് ദിലീപ് എന്ന നടൻ ജീവിതത്തിൽ ഒരിക്കലും വിചാരിക്കാത്തത് അല്ല, സ്വപ്നം കാണാത്തതാണ് സംഭവിച്ചത്. താരം ജയിലഴിക്കുള്ളിലായി പത്തും പതിനാലും ദിവസമല്ല, തൊണ്ണൂറ് ദിവസം, അതായത് മൂന്ന് മാസം. ശേഷം പുറത്തിറങ്ങി അഭിനയത്തിൽ സജീവമായിട്ടുണ്ടെങ്കിലും എന്തേ എവിടെയോ ഒരു തിളക്കം കുറഞ്ഞ പോലെ. ആ കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് ആക്രമിക്കപ്പെട്ട യുവനടി തന്റെ ഭാഗം കേൾക്കാൻ ഈ കേസ് കേൾക്കാൻ ഒരു വനിതാ ജഡ്ജി വേണമെന്ന് ആവശ്യപ്പെട്ടത്. തൃശൂർ, എറണാകുളം ജില്ലകളിലോ സമീപ പ്രദേശത്തെ വനിതാ ജഡ്ജിമാരുണ്ടോ എന്ന് അന്വേഷിക്കാൻ നേരത്തെ രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടിരുന്നു. എറണാകുളം ജില്ലയിലെ സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി വനിതയാണ്. തൃശൂർ ജില്ലയിൽ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലും വനിതാ ജഡ്ജിമാരാണ്. എന്നാൽ ഇവിടെയെല്ലാം ജോലിഭാരം കൂടുതലാണ്. വിചാരണയ്ക്ക് പ്രത്യേക കോടതിയും വനിതാ ജഡ്ജിയും വേണമെന്നാണ് സർക്കാർ നിലപാടെന്നും കോടതി നിർദ്ദേശിച്ചാൽ പ്രത്യേക വിജ്ഞാപനം ഇറക്കാൻ തയ്യാറാണെന്നും സർക്കാർ അഭിഭാഷകൻ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ സാധ്യത പരിശോധിക്കാൻ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. നടിക്കായാലും നടനായാലും നീതി ലഭിക്കണം. കേസ് വേഗം തീർപ്പാവട്ടെയെന്ന് മാത്രം. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.